അപ്പൊ നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പുള്ളിയെല്ലാം സാധാരണക്കാരനാണ്.
അനീഷേട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, PR-നെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അനീഷ് ഏട്ടനെയും വേണ്ട, PR ഏട്ടനെയും വേണ്ട, പിന്നെ ആരെയാണോ വേണ്ടേ? സോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എഗെയിൻ bigboss കണ്ടന്റാണ്. എനിക്ക് തന്നെ എന്നോട് തന്നെ ഒരു ചടപ്പ് വരുന്നുണ്ട്, എത്രയായി bigboss content ചെയ്യാന്ന്. പക്ഷേ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു കാര്യം ഇപ്പം നടക്കുമ്പം അതെങ്ങനെ ഞാൻ സംസാരിക്കാണ്ട് പോവും? എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നോട് ചോദിക്കും എന്തുകൊണ്ട് സംസാരിച്ചില്ല, കാരണം അനീഷ് ഏട്ടന്റെ PR ആണല്ലോ ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തിൽ. അപ്പം അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഈ ഒരു ക്ലിപ്പിനെ കണക്ട് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. PR വിനുവിനെ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോ, അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ കണ്ടു. അതിലോട്ടൊന്നും കടക്കുന്നില്ല. ഈ ഒരു ക്ലിപ്പ് ആയി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം പറയണം തോന്നി, നമുക്കൊന്നും കൂടെ കേൾക്കാം. സോ ഗൈസ്, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ.
അനീഷേട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, PR-നെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അനീഷ് ഏട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഓക്കെ ഫൈൻ, സംഭവിച്ചു. PR-നെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എന്തുവാ ഉദ്ദേശിച്ചേ? അല്ല, അനു PR വിനുവിനെ കല്യാണം കഴിക്കണം എന്നൊക്കെ ആരാ പറഞ്ഞേ? ഇനി അങ്ങനെ എന്തെങ്കിലും ഗോസിപ്പ് നടക്കുന്നുണ്ടല്ലോ. പൊതുവേ bigboss relate ചെയ്തിട്ടുള്ള എല്ലാ കോണ്ടന്റുമായിട്ടും ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ അപ്ഡേറ്റഡ് ആണ്, കാരണം ഈ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരാളുടെ വായിൽ നിന്നും കേൾക്കാത്തൊരു സാധനമാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. മേ ബി എനിക്കറിയില്ല, കാരണം PR Vinu ഇത്രത്തോളം കഷ്ടപ്പെട്ട് from the first day to 100th day വരെ വെറും 1 ലക്ഷം രൂപ വാങ്ങിക്കൊണ്ട് അനുവിന് വേണ്ടി ഇങ്ങനെ ചത്ത് പരിശ്രമിച്ച സമയം ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കാം. എന്തായാലും രണ്ടാളെയും വേണ്ടാന്ന് പറഞ്ഞല്ലോ, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ സന്തോഷം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അതിലും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നടന്നത്. കാരണം എന്നെ സംബന്ധിച്ച് എന്നോട് ചോദിക്കുകയാണ് ആരാണ് ബിഗ് ബോസിലെ എന്റെ റിയൽ വിന്നർ എന്ന് ചോദിച്ചു. ഓഫ് കോഴ്സ് ഞാൻ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരേ പറയും. ഇവിടെ എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്കും ഇതേ അഭിപ്രായം തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം അനീഷ് വിന്നറായി, അനീഷിന് വേണ്ട ഹോം അപ്ലയൻസസും അല്ലാണ്ട് മൈജിയുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും അതിലും വലിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ നോക്കണ്ടേ?
എന്തോ സർപ്രൈസ് പൊട്ടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഞാൻ പൊട്ടിക്കണോ?
അങ്ങനെയല്ല, സർപ്രൈസ് ഇങ്ങനെ അറിയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒന്നുമില്ല, എന്തോ
സാർ ഓൾവേസ് സർപ്രൈസ് തരുന്ന ആളാണ്. ഓക്കെ,
അപ്പൊ നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പുള്ളിയെല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് 10 ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും. സോ അതൊരു ക്യാഷ് പ്രൈസ് ആണ്. അതാണ് ഇന്നത്തെ പൊട്ടിക്കില്ല.
<laughs> Aneesh fans എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും ഈ ഒരു മൊമെന്റിൽ. കാരണം അനുമോളെ പോലെ ഒരുപോലെ ഡിസേർവിങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനീഷ്. എന്റെയൊക്കെ അഭിപ്രായത്തിലാണ് ഒരു പടിക്ക് മുകളിൽ തന്നെയാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തി ഗെയിം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയം ആ വ്യക്തിക്ക് ഒന്നും ജയത്തിന്റെ ഭാഗമായി കിട്ടിയില്ലല്ലോ എന്നുണ്ടായിരുന്നു. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം തന്നെ ടോട്ടൽ ഒരു 15 ഇതിന് പോകുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. എന്താണ് ഇനാഗ്രേഷന്. അതിൽ ഒരു ഇനാഗ്രേഷന് ഒരു 10,000 റുപ്പീസ് കിട്ടുകയാണെങ്കിൽ 15 ഇനാഗ്രേഷന് 15 × 10,000 എത്ര എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. 10,000 ഞാനൊരു സുമാറ് കണക്ക് പറഞ്ഞതാ, അനുമോൾക്ക് എന്തായാലും അതല്ല കിട്ടുക. അപ്പം അത്രയും പൈസ വെച്ചുകൊണ്ട് അനുമോൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനിയും ഈ സിനിമയിലും അല്ലെങ്കിൽ സീരിയലിലും റിയാലിറ്റി ഷോയിലും ഇൻ്റർവ്യൂസിലും ഒക്കെ പോകുന്ന വഴി നന്നായി ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു കോമണറാണ്, സാധാരണ ഒരു വ്യക്തി, സാധാരണ ഗെയിം കളിച്ച് മുന്നോട്ട് വന്ന് അദ്ദേഹം ഇത്രത്തോളം ഗെയിം കളിച്ച് ജനങ്ങൾ ഇത്രത്തോളം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടായില്ലേലോ എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് പ്രൈസ് ഇവർക്ക് കൊടുത്ത കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് തന്നെ സെക്കൻഡ് പ്രൈസായിട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് നമ്മളുടെ സ്വന്തം അനീഷിനും ഇത്രയും ക്യാഷ് കൊടുക്കുമെന്ന് പറയാം. എത്ര? It's 10 lakh. So it's a proud moment. എന്തുകൊണ്ട് ഇതിനു മുമ്പുള്ള ഒരു കണ്ടസ്റ്റന്റിനും കൊടുത്തില്ല? അപ്പം അനീഷിന് മാത്രം എന്തുകൊണ്ട് കൊടുത്തു? Because he even ആ ഗെയിമിൻ്റെ ഹെഡ് ഓഫ് the ടീമിന് തന്നെ വളരെ വൃത്തിയിലറിയാം അനീഷ് ഒരു അടിപൊളി ഗെയിമറാണ്, അനീഷ് ഡിസേർവിങ് മനുഷ്യൻ തന്നെയാണ്. വേറെ എന്തിൻ്റെയൊക്കെയോ ഇൻഫ്ലുവൻസ് കാരണം മേ ബി ലാസ്റ്റ് വന്ന വോട്ടിങ്ങിൻ്റെ കാരണത്താൽ പോയതാന്നുള്ളത്. So this is a proud moment for Aneesh ഏട്ടൻസ് fans. Okay, ഈ സന്തോഷകരമായിട്ടുള്ള ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ എടുത്തത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ സിമ്പിൾ ആൻഡ് പവർഫുൾ ആണ്. ഒരു പെർട്ടിക്കുലർ ഇൻഫ്ലുവൻസർ വന്നിരുന്ന് ഈ അനുമോളുടെ 16 ലക്ഷം PR-ൻ്റെ കണക്ക് പിരിക്കലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അതിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു റിക്വസ്റ്റ് ചെയ്യല്ലോ മിസ്റ്റർ PR Vinu. എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരുപാട് അനുമോളുടെ ഫാൻസ് ഉണ്ടെന്ന് അറിയാം. കാരണം നല്ല നല്ല കമൻറ്റുകളും എന്നെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കുന്ന കമൻറ്റും കാണാറുണ്ട്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആ വിനു PR-ൻ്റെ അടുത്തോട്ട് നിങ്ങൾ ഇതൊന്ന് എത്തിക്കണം. അറ്റ്ലീസ്റ്റ് അതുവഴി വീഡിയോ കാണുന്ന വിനു PR-നോട് പറയാനുള്ളത്, ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ പുറത്ത് വന്ന് സംസാരിക്കണം. കാരണം ഇതിൽ സത്യമുണ്ട് എന്നൊന്നും എനിക്ക് കേട്ടിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതിനെപ്പറ്റി ആക്ച്വലായി പറയാൻ പറ്റുന്ന ഒരാൾ വിനു അനു മാത്രമാണ്. കാരണം ഇത്രയൊക്കെ പറയാനുള്ള അവൻ്റെ ആ ഒരു ഈ ഇൻഫ്ലുവൻസറിൻ്റെ ഒരു ഗട്ട്സിന് ഞാൻ സമ്മതിക്കുന്നു. സോ അതോടുകൂടി നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
38,500 രൂപയാണ് വിനുവിന്റെ ലിസ്റ്റിൽ. എന്താണ് ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലിലും വിവിധ ഹോസ്പിറ്റലിൽ പോയി ഇവന്മാരെന്ത് ചെയ്തു? വോട്ട് പിടിച്ചു. ഇപ്പോൾ രണ്ട് രണ്ട് മിനിമം ഒരു ഹോസ്പിറ്റലിലേക്ക് രണ്ടോ മൂന്നോ പയ്യന്മാരാണ് വെച്ച് പോകുന്നത്. അവരുടെ സാലറി, അവരുടെ ഫുഡും കാര്യങ്ങളും അതൊക്കെയാണ്. എന്തിന് ഹോസ്പിറ്റലിലേക്ക് പോയി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. OTP കൊടുത്ത് അവിടെയുള്ള ആരെങ്കിലും സാധാരണക്കാർ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് പറയും ഒരു പ്രാവശ്യം ഫോൺ തരോ, ഒരു വോട്ടിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ചെറിയ പൈസ കൊടുക്കുന്നു. അതിനുശേഷം ഇവന്മാർക്കുള്ള പൈസ അതിനാണ് വിനു 38,500 ഇട്ടത്. ഓക്കെ.
ആദ്യം തന്നെ ഇവന് ഈ പെർട്ടിക്കുലർ വ്യക്തി ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് അതിൽ ഈ 16 ലക്ഷം PR എങ്ങനെയൊക്കെ സ്പ്ലിറ്റ് ചെയ്തു എന്നുള്ളൊരു സാധനമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. യൂട്യൂബിൽ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള Summer Media, Raj Talks, Athul Vlogs ഇവർ മൂന്നാളെയാണ് മെയിനായിട്ട് ആളെടുത്ത് അങ്ങ് ക്രൂശിച്ചിട്ടുള്ളത്. ഓക്കെ ഫൈൻ, അവിടെ കിടക്കട്ടെ. അപ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം തന്നെ ഇവൻ പറഞ്ഞ ഈ ഫസ്റ്റ് മണ്ടത്തരം എനിക്ക് മനസ്സിലായില്ല. അവൻ പറയുന്നത് വിനു 38,000 രൂപ കൊടുത്തിരിക്കുന്നത് കുറച്ച് ചെക്കന്മാർക്കാണ്. ഈ ചെക്കന്മാരുടെ ഭക്ഷണവും യാത്രയും. എന്നിട്ട് ഇവന്മാർ ഓരോ ഹോസ്പിറ്റലിൽ പോയിരിക്കുക. ഹോസ്പിറ്റലിൽ വന്നിരുന്നിട്ട് അവിടെ വന്നിരിക്കുന്ന സാധാരണ ആൾക്കാർക്ക് കയ്യിൽ നിന്ന് OTP വാങ്ങിയിട്ട് വോട്ട് ചെയ്യാൻ. എടോ എടോ, are you fool? Are you buffoon? Seriously I am asking. Hospital എന്ന് പറഞ്ഞാൽ എന്തുവാടോ? ഇത് വല്ല ലോട്ടറി കട അല്ലെ തിയേറ്റർ അല്ലെ പബ്ബ് മാള്? സമ്മതിക്കാം, സമ്മതിക്കാം, സീരിയസ്ലി സമ്മതിക്കാം. പക്ഷേ ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാർ പോവുകയാണ്, അല്ലെങ്കിൽ അസുഖമുള്ള വ്യക്തികളെ കാണാൻ പോവുകയാണ്. ആ സമയം OTP ചോദിച്ചു വരുന്നവന് OTP കൊടുക്കലാണോ പണി? ബാക്കിയൊക്കെ ഫൈൻ, എന്തേലും ആവട്ടെ, ഓരോരുത്തരുടെ ഒരു മൈൻഡാണെന്ന് കരുതാം. പക്ഷേ ഇവിടെ ഈ എടോ ഈ ഒരു സാധനത്തുനിന്ന് മനസ്സിലായി കള്ളനാണ്.
പിന്നീട് വരുന്നത് കമന്റിനാണ്. 1,28,000 രൂപ. കമന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ എന്തെങ്കിലും ഒരു പ്രൊമോ വരുമ്പോൾ വിനു എന്ത് ചെയ്യും? വിനുവിൻ്റെതായിട്ടുള്ള ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കും. അത് കമന്റ് ഇടുന്നവർക്ക് മാത്രം. അപ്പോൾ ഒരു പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊമോ ഈ ഗ്രൂപ്പിലേക്ക് വിനു തട്ടും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ കാണുന്ന എല്ലാവരും കമന്റ് ഇടണം, അനു അനു എന്നൊക്കെ പറഞ്ഞു. അതാണ് വിനുവിന്റെ master mind. Okay.
May be അതിനുള്ള വിനു പൈസ കൊടുത്തത് ചെയ്യിപ്പിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. കാരണം വീഡിയോസുകൾ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുന്നത് വഴി കമൻറ്റ് കൂടെ റീച്ച് ആക്കുക എന്നുള്ളത് എ പ്രോസസ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് മേ ബി ചെയ്യുന്നുണ്ടാവും, ചെയ്യുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിന് പൈസ കൊടുത്തു എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. പുള്ളിക്കാരന് ഭയങ്കര ഒരു നിരീക്ഷണമുണ്ട്. നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ വലിയൊരു യൂട്യൂബർ ആവാൻ പറ്റും. പക്ഷേ ഇത് കുരുട്ട് ബുദ്ധി നിറഞ്ഞിട്ടുള്ളൊരു നിരീക്ഷണമാണ്. കാരണം ഇപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അതിൽ PR ഉണ്ടാവും, അല്ലാണ്ട് കോമൺ സപ്പോർട്ടേഴ്സും ഉണ്ടാവും. ഇവരെല്ലാവരും വന്ന് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് നിന്ന് നമ്മുടെ വീഡിയോസിൻ്റെ താഴെ അനുമോൾ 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 എന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളും ഇങ്ങനെ നിരത്തി പിടിച്ചിടുന്നുണ്ട്.
പക്ഷെ അത് സപ്പോർട്ട് ചെയ്യുന്ന അനുമോൾ ഫാൻസും ഉണ്ട്, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്. ഓഫ്കോഴ്സ് ഒരു PR ലെവലിൽ നിൽക്കുന്ന സമയം അനുവിനെ സപ്പോർട്ട് ചെയ്യാനും അനുവിന് പോസ്റ്റ് ഇടാനും അനുവിന് ഫീഡ് ഇടാനും അനുവിന് വോട്ട് ചെയ്യിപ്പിക്കാനും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇനി ഒരു ലക്ഷത്തി എത്രയാ പറഞ്ഞേ, ഞാൻ എമൗണ്ട് കേട്ടോ, ഒരു ലക്ഷത്തി സംതിങ് കൊടുത്തു എന്ന് പറയുന്നത് എന്ത് കണക്കിലാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല ഇനി ഈ വിനു എന്ന് പറയുന്ന ആളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇയാൾക്ക് കിട്ടിയോ ഇത്രത്തോളം ആക്ച്വലായിട്ട് പ്രിസൈസ് ആയിട്ട് പറയാൻ?
പൊന്നു പ്രേക്ഷകരെ, മൂന്നാമതായി റീചാർജ് എത്ര? 15,650 വിനു പറയുന്ന റീചാർജിന്റെ ചെലവ്. അതായത് ഇപ്പോൾ കുറേ പ്രായമായവരുടെ ചെറിയ ഫോണല്ലേ, അപ്പോൾ അവരുടെ സിം എന്ത് ചെയ്യും, ആൻഡ്രോയിഡ് ഫോണിലേക്കോ ഐഫോണിലേക്കോ വലിയ ഫോണിലേക്ക് ഇട്ടുകൊണ്ട് അതിൽ റീചാർജ് ഉണ്ടാവില്ല. അപ്പോൾ റീചാർജ് ചെയ്തിട്ടാണ് അനുമോൾക്ക് വോട്ട് പിടിച്ചത്. ഓക്കെ, അതിനുശേഷം സമ്മർ മീഡിയക്കാണ് 5 ലക്ഷം രൂപയാണ് സമ്മർ മീഡിയ കൊടുത്തത്. ഇത് ഒരു കാര്യം, അനുമോളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാര്യങ്ങളോട് പറയാം, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത് ആ കാര്യം കൂടി ഞാൻ പറയാം.
15,650 റീചാർജ് ചെയ്യാൻ പ്രായമായ ആൾക്കാരുടെ ഫോണുകൾ വാങ്ങി എനിക്കിത് മനസ്സിലാവുന്നില്ല. ഒരു വ്യക്തിയുടെ ഫോൺ എന്ന് പറയുന്നത് അയാളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള സാധനമാണ്. അത് അയാൾ വളരെ പേഴ്സണൽ ആയിട്ടാണ് കീപ്പ് ചെയ്യുക. ഇനി അഥവാ അത് ഏതെങ്കിലും ഒരു വ്യക്തി അതിനൊരു ആക്സസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് അത് അയാളുടെ ഫാമിലി മെമ്പേഴ്സിനായിരിക്കും. ഇന്നത്തെ കാലത്ത് ഒരു വ്യക്തി പോലും OTP ഇങ്ങനെ തോന്നിയതുപോലെ ഷെയർ ചെയ്യില്ല. കാരണം OTP share ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. കാരണം വെറുതെ ഒരു ലിങ്ക് വന്ന് ലിങ്ക് തൊട്ടാൽ ഫോണ് ഫുള്ള് ഹാക്കായി പോകും. ഒരു നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലെ നമ്പർ മുഴുവൻ പോകും. ആ ഒരു സമയത്ത് ഈ പർട്ടിക്കുലർ വ്യക്തി ഇയാൾക്ക് ഇത് മുഴുവൻ കൊടുത്തു എന്ന് പറയുന്ന ഈ എന്താണ് OTPക്ക് കൊടുക്കുകയാണ്, റീചാർജ് ചെയ്യുകയാണ്, അതിലിരുന്ന് ചെയ്യും, എനിക്ക് മനസ്സിലാവുന്നില്ല സീരിയസ്ലി. ഇന്നത്തെ കാലത്ത് ബൾക്കായിട്ടുള്ള ബോട്ട് ഫോളോവേഴ്സിനെയും ബോട്ട് ലൈക്സും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമിൽ ഇങ്ങനെ ഹോസ്പിറ്റലിലും അവിടെ ഇവിടെയും നിരത്തിപ്പോയി ഇത് ചെയ്യാന്ന് പറയുന്നത് എന്ത് ഫിലോസഫി എന്നുള്ള സീരിയസ്ലി I am not getting.
അതിനുശേഷം രാജ് ടാൾസിന് 2 ലക്ഷം രൂപയാണ് ഈ പറയുന്ന വിനു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുലിന് 50,000 രൂപയാണ്. അതുൽ വ്ളോഗ്സില്ലേ ചങ്ങായിക്ക് 50,000 രൂപയാണ് കൊടുത്തത്. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ചാനൽ, പിന്നീട് യൂട്യൂബിലുള്ള ചെറിയ ചെറിയ ചാനൽ, യുവമാർക്ക് മൊത്തത്തിലായി 2,50,000 രൂപയാണ് ഈ പറയുന്ന വിനുവിന്റെ കണക്ക്. ഓക്കെ, അതിനുശേഷം ആന്ധ്രാപ്രദേശ്
ഈ സമ്മർ മീഡിയ ആണെങ്കിലും രാജ് ടോക്സ് ആണെങ്കിലും അതുൽ വ്ലോഗ്സ് ആണെങ്കിലും ഇവർ മൂന്ന് പേരും അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ ഇവരുടെ വീഡിയോസ് കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ ഇറങ്ങുന്നതിന് മുമ്പേ കാണുന്ന ആൾക്കാരാണ്. ഇപ്പോൾ യൂട്യൂബ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു മോണിറ്റൈസ്ഡ് ചാനൽ എന്ന നിലയിൽ എനിക്ക് ഏകദേശം ഒരു ചാനലിൻ്റെ വ്യൂസും റീച്ചും കണ്ടാൽ ഇവർക്ക് മന്ത്ലി എത്ര ഉണ്ടാക്കാൻ പറ്റും എന്ന് പറയുന്നത് നമുക്കൊരു റഫ്ലി കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് ഈസിലി പോസിബിൾ ആണ്.
അപ്പം ഈ പൈസ കൊണ്ട് വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വ്യക്തികളല്ല ഇവർ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇതിലും കൂടുതൽ ഇൻകം ഇവർ ഇവരുടെ വീഡിയോ ഇട്ടുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും. ഈവൻ അതുൽ വ്ളോഗ്സിൻ്റെ ഒന്നും ഒരു വീഡിയോ പോലും ഞാനൊരു 20-40K താഴെ വ്യൂ ഞാൻ കണ്ടിട്ടില്ല. So that's one thing. Raj talks ഒക്കെയാണ് അത്യാവശ്യം റീച്ചിൽ. സമ്മർ മീഡിയ പിന്നെ പറയണ്ട, മിനിറ്റിന് മിനിറ്റിന് വീഡിയോ ഇട്ട് ഇടുന്ന വീഡിയോ മുഴുവൻ ലക്ഷങ്ങൾ കയറിക്കൊണ്ടിരിക്കുക. അപ്പം അവർക്ക് നിങ്ങൾ ഈ തരുന്ന ചെറിയ പൈസയും കൊണ്ട് PR ചെയ്തിട്ട് എന്താണ്? ആൻഡ് നെക്സ്റ്റ് തിങ്, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കൂല. കാരണം ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് നിന്ന് ആരെങ്കിലും ഒരാൾ ഇത് ലീക്ക് ചെയ്താൽ നമ്മുടെ ക്രെഡിബിലിറ്റീനെ തന്നെ ബാധിക്കും. ഇയാളിപ്പോൾ ഇയാളുടെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എന്ന രീതിയിലോ പറഞ്ഞൊരു കാര്യമായിരിക്കും. പക്ഷേ അവരെ മൂന്നാളുടെയും ക്രെഡിബിലിറ്റീനെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഇവരിത് നോക്കിയിരിക്കില്ല. ഇവർ ഇതിന് അഗെയിൻസ്റ്റ് പോവാം, ചിലപ്പോൾ കേസാവാം, ചിലപ്പോൾ ഇഷ്യൂ ആവാം, സൈബർ അറ്റാക്ക് ആവാം. അപ്പോൾ പറയുന്നതിന് മുമ്പ് ഇങ്ങനത്തെ അലിഗേഷൻസ് പറയുമ്പോൾ ഒന്ന് നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും പറയാൻ ശ്രമിക്കുക. ഓക്കെ, ഈ വായയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും താങ്കൾ അനുഭവിക്കേണ്ടി വരും. ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം PR കൊടുത്തു എന്നുള്ളത് ഓഫ് കോഴ്സ് അറിയാം, അനുമോൾ വരെ പറഞ്ഞു. PRൽ എത്ര എമൗണ്ട് കൊടുത്തു എന്നുള്ളതിന് ക്ലാരിറ്റി ഇല്ല. ആദ്യം വിനു ഒന്ന് പറഞ്ഞു, പിന്നെ അനു ഒന്ന് പറഞ്ഞു, പിന്നെ അനു വേറൊന്ന് പറഞ്ഞു, വിനു വേറൊന്ന് പറഞ്ഞു. ഇപ്പം എന്തൊക്കെയൊക്കെയോ അവലോസ് പൊടിയിലാണ് നിൽക്കുന്നത്. എന്തായാലും ഈ ഇങ്ങനത്തെ ഒരു അലിഗേഷൻ, ഒരു ഓപ്പോസിറ്റ് വ്യക്തിൻ്റെ ഇൻഡിവിജ്വാലിറ്റീനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു അലിഗേഷൻസ് ഇടുന്നതിന് മുമ്പ് ഒന്ന് നോക്കുക, നോക്കിയിട്ട് പറയുക. ഇല്ലെങ്കിൽ അത് അവരുടെ പ്രൊഫഷനെ തന്നെ ബാധിക്കുന്ന ഒരു സാധനമാണ്. സോ അതിൻ്റെ ഭാഗമായി എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സോ അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.